പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. വിമാന സർവീസ് റദ്ദാക്കലുകൾ മൂലം ബുദ്ധിമുട്ടിലാകുന്ന യാത്രക്കാർക്ക് നഷ്ടപരിഹാരം നൽകുന്ന നടപടി അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുമെന്ന് വിമാന കമ്പനിയായ ഇൻഡിഗോ. ഡിസംബർ 3, 4, 5 തീയതികളിൽ സർവീസ് റദ്ദാക്കിയത് മൂലം വിമാനത്താവളങ്ങളിൽ കുടുങ്ങിയ യാത്രക്കാർക്ക് 15,000 രൂപ വിലമതിക്കുന്ന യാത്രാ വൗച്ചറുകൾ നൽകാനാണ് തീരുമാനമായിരിക്കുന്നത്. വൗച്ചറുകൾ ഡിസംബർ 26 മുതൽ വിതരണം ചെയ്തു തുടങ്ങുമെന്നതാണ് റിപ്പോർട്ടുകൾ. സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരം നിർബന്ധമാക്കിയ 5000 രൂപ മുതൽ 15,000 രൂപ വരെ നഷ്ടപരിഹാരത്തിന് പുറമെയാണ് വൗച്ചറുകൾ നൽകുക. വ്യോമയാന സെക്രട്ടറി സമീർ സിൻഹയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല അവലോകന യോഗത്തിലാണ് തീരുമാനം. ഇൻഡിഗോയുടെ വെബ്സൈറ്റ് വഴി നേരിട്ട് ബുക്ക് ചെയ്ത യാത്രക്കാർക്കുള്ള നഷ്ടപരിഹാരം ആദ്യം ലഭിച്ചു തുടങ്ങും. ട്രാവൽ ഏജന്റുമാർ വഴിയും ഓൺലൈൻ ട്രാവൽ ഏജൻസി വഴിയും ബുക്ക് ചെയ്ത യാത്രക്കാരുടെ വിവരങ്ങൾ ശേഖരിച്ച് ഉപഭോക്താക്കൾക്ക് നേരിട്ട് പണം നൽകുമെന്നും ഉറപ്പാക്കാനും ഇൻഡിഗോയ്ക്ക് നിർദ്ദേശമുണ്ട്. നഷ്ടപരിഹാരം വിതരണം ചെയ്യുന്നത് നിരീക്ഷിക്കാൻ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വ്യോമയാന മന്ത്രാലയം എയർ സേവാ പരാതി പരിഹാര പോർട്ടൽ വഴി പ്രക്രിയ നിരീക്ഷിക്കും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിമാന സർവീസുകൾ റദ്ദാക്കൽ മൂലം വലിയൊരു പ്രതിസന്ധി നേരിട്ടിരുന്നു യാത്രക്കാർ. അതിനാണ് ഇപ്പോൾ നഷ്ടപരിഹാരം നൽകുന്ന നടപടിയിലേക്ക് കടക്കുന്നത്. വിമാന സർവീസ് റദ്ദാക്കലുകൾ മൂലം ബുദ്ധിമുട്ടിലായ യാത്രക്കാർക്ക് നഷ്ടപരിഹാരം നൽകുന്ന നടപടികൾ അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുമെന്ന് വിമാന കമ്പനിയായ ഇൻഡിഗോ അറിയിച്ചിരിക്കുന്നു. ഡിസംബർ 3, 4, 5 തീയതികളിൽ സർവീസ് റദ്ദാക്കിയത് മൂലം വിമാനത്താവളങ്ങളിൽ കുടുങ്ങിയ യാത്രക്കാർക്ക് 15,000 രൂപ വിലമതിക്കുന്ന യാത്രാ വൗച്ചറുകൾ നൽകാനാണ് തീരുമാനം. സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരം നിർബന്ധമായും 5000 രൂപ മുതൽ 15,000 രൂപ വരെയുള്ള നഷ്ടപരിഹാരത്തിന് പുറമെയാണ് ഈ വൗച്ചറുകളും നൽകുന്നത്. വ്യോമയാന സെക്രട്ടറി സമീർ സിൻഹയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല അവലോകന യോഗത്തിലാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. ആദ്യം ഇൻഡിഗോയുടെ വെബ്സൈറ്റ് വഴി നേരിട്ട് ബുക്ക് ചെയ്ത യാത്രക്കാർക്കാണ് ആദ്യമായി നഷ്ടപരിഹാര തുക ലഭിച്ച് തുടങ്ങുക. പിന്നീടാണ് ട്രാവൽ ഏജന്റുമാരും അല്ലെങ്കിൽ ഓൺലൈൻ വഴി ട്രാവൽ ഏജൻസി വഴിയും ബുക്ക് ചെയ്ത യാത്രക്കാരുടെ വിവരങ്ങൾ ശേഖരിച്ച് ഉപഭോക്താക്കൾക്ക് നേരിട്ട് ഈ നഷ്ടപരിഹാരം നൽകുന്ന രീതിയിലേക്ക് ഇൻഡിഗോ കടക്കുക. ആദ്യം വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്തവർക്കാണ് ഈ നഷ്ടപരിഹാരം നൽകുക. പിന്നീടാണ് ഓൺലൈൻ വഴിയും ഏജന്റ് വഴിയും ബുക്ക് ചെയ്തവരിലേക്ക് ഇൻഡിഗോ നഷ്ടപരിഹാരം എത്തിക്കുക. നഷ്ടപരിഹാരം വിതരണം ചെയ്യുന്നത് നിരീക്ഷിക്കാൻ ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വ്യോമയാന മന്ത്രാലയം എയർ സേവാ പരാതി പരിഹാര പോർട്ടൽ വഴിയാണ് പ്രക്രിയ നിരീക്ഷിക്കുക.